നടി വീണ നായരുടെ മുൻ ഭർത്താവും റേഡിയോ ജോക്കിയും നർത്തകനുമായ ആർ ജെ അമൻ ബൈമി എന്ന സ്വാതി സുരേഷ് വീണ്ടും വിവാഹിതനായി.
പവനജ സ്തുതി പാത്ര പാവന സരിത്ര രവി സോമവരനേത്ര
പ്രണയിനി റീബ റോയിയെ ചരിത്രപ്രസിദ്ധമായ കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് അമൻ താലി ചാർത്തി സ്വന്തമാക്കിയത്.
രവി സോമവരനേത്ര രമണീയ ഗാത്ര
വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ആർ ജെ അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു.
സീതാ കല്യാണ
ഏറെക്കാലമായി ദുബായിൽ ഇരുവരും ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വൈബ്രന്റ് പർപ്പിൾ നിറത്തിലുള്ള പട്ടുസാരിയും അതിനിണങ്ങുന്ന മിനിമൽ ആഭരണങ്ങളുമണിഞ്ഞാണ് വധു റിബ എത്തിയത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കസവ് മുണ്ടും ഷർട്ടുമായിരുന്നു അമന്റെ വേഷം.
ദീപം ജ്വലിക്ക കോലം എഴുതി മംഗളവാഴ്ത്ത്.
അമന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ആര്യ ബഡായി അടക്കമുള്ളവർ നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നെത്തിയിരുന്നു. നിങ്ങൾ ഒന്നായിരിക്കാൻ അർഹിക്കുന്നവരാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. നിങ്ങൾ രണ്ടുപേർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ആശംസിക്കുന്നു. റീബയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ആര്യ അമനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ച് കുറിച്ചത്. അടുത്തിടെ നടന്ന ആര്യയുടെ വിവാഹത്തിൽ സജീവ സാന്നിധ്യമായി അമൻ പങ്കെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ വഴി പ്രണയം അമൻ പരസ്യപ്പെടുത്തിയപ്പോൾ മുതൽ വിവാഹം എപ്പോഴാണെന്ന ചോദ്യം ഉയർന്നിരുന്നു. അന്ന് റീബയെ ടാഗ് ചെയ്ത് ാണ് എന്നായിരുന്നു അമൻ നൽകിയ മറുപടി.
പണിപ്പുരയിൽ.
ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അമനും വീണയും ഔദ്യോഗികമായി വേർപിരിഞ്ഞത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വീണയും അമനും വിവാഹിതരായത്. കലോത്സവ വേദികൾ മുതലുള്ള പരിചയവും അടുപ്പവും പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു.
രണ്ടായിരത്തി.
രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവർക്കും അമ്പാടി എന്നൊരു മകനുമുണ്ട്.